Hi friends, welcome back to Rasil media. ശ്രദ്ധിക്കുക, ഉഴപ്പിയാൽ ഇനി ജയിക്കില്ല. ഈ വർഷം മുതൽ 8-ാം ക്ലാസ്സിൽ മിനിമം മാർക്ക്. നേരത്തെ പുറത്തിറക്കിയ വിജ്ഞാപന പ്രകാരം വിജയിക്കാൻ 30% മാർക്ക് വേണം. മിനിമം മാർക്ക് കിട്ടിയവർക്ക് ബ്രിഡ്ജ് കോഴ്സ് നടത്തും. SSLC പരീക്ഷയുടെ നിലവാരം വർദ്ധിപ്പിക്കാനും വിദ്യാഭ്യാസ ഗുണനിലവാരം ഉയർത്താനും ഓരോ വിഷയത്തിനും ജയിക്കാൻ മിനിമം മാർക്ക് സമ്പ്രദായം, സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. ഈ വർഷം മുതൽ 8-ാം ക്ലാസ്സിൽ സബ്ജക്റ്റ് മിനിമം നടപ്പാക്കും. നിലവിലെ ഓൾ പ്രൊമോഷൻ രീതിയിൽ മാറ്റം വരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഏതെങ്കിലും വിഷയത്തിൽ വിദ്യാർത്ഥികൾക്ക് മാർക്ക് കുറഞ്ഞാൽ രണ്ടാഴ്ചയ്ക്കകം വീണ്ടും പരീക്ഷ എഴുതാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത വർഷം 9-ാം ക്ലാസ്സിലും മിനിമം മാർക്ക് നടപ്പാക്കും. 2026-2027-ൽ SSLC പരീക്ഷയിലും ഇത് ബാധകമാകും. school പരീക്ഷ മാറുന്നു, ഇനി കടുക്കും. മികവളക്കാൻ കടുപ്പമേറിയ ചോദ്യങ്ങളും. സംസ്ഥാനത്തെ school പരീക്ഷകളുടെ ചോദ്യരീതി മാറുന്നു. ചോദ്യങ്ങളിൽ 20% പഠിതാവിന് വെല്ലുവിളി ഉയർത്തുന്നതും 50% ശരാശരി നിലവാരത്തിലുള്ളതും 30% ലളിതവുമായിരിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി SCERT തയ്യാറാക്കി സമർപ്പിച്ച റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്ന നിർദ്ദേശത്തിന് തത്വത്തിൽ അംഗീകാരമായിട്ടുണ്ട്. ഈ വർഷം മുതൽ 8-ാം ക്ലാസ്സിലും അടുത്ത വർഷം 8-ലും 9-ലും തൊട്ടടുത്ത വർഷം 8, 9, 10 ക്ലാസ്സുകളിലും ഈ രീതി നടപ്പാകും. പഠനത്തിൽ മികവുള്ള കുട്ടികളെ കൃത്യമായി കണ്ടെത്താൻ കഴിയുമെന്നതാണ് നിർദ്ദേശിച്ചിരിക്കുന്ന ചോദ്യപേപ്പർ രീതിയുടെ പ്രധാന മേന്മയായി ചൂണ്ടിക്കാട്ടുന്നത്. 8-ാം ക്ലാസ് മുതലുള്ള പരീക്ഷകളിൽ ഈ വർഷം മുതൽ പാസ്സാകാൻ വിഷയം മിനിമം രീതി നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. വിദ്യാർത്ഥിയുടെ നിരന്തര മൂല്യനിർണയം, കണ്ടിന്യൂസ് ഇവാലുവേഷൻ കൂടുതൽ കാര്യക്ഷമമാക്കാനും മികവ് ഉറപ്പാക്കുന്നതിനുമായുള്ള മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ മന്ത്രിസഭയുടെ തീരുമാനപ്രകാരം SCERTയെ ചുമതലപ്പെടുത്തിയിരുന്നു. SCERTയുടെ സ്റ്റേറ്റ് അസൈൻമെന്റ് സെല്ലാണ് പ്രത്യേക ശില്പശാല നടത്തി പുതിയ ചോദ്യപേപ്പർ മാതൃകയുടെ കരട് തയ്യാറാക്കി സമർപ്പിച്ചത്. പഠിതാവിന് വെല്ലുവിളി ഉയർത്തുന്ന 20% ചോദ്യങ്ങൾ ആഴത്തിലുള്ള അറിവ് പരിശോധിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ശരി ഉത്തരം തെരഞ്ഞെടുത്തെഴുതുക, മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ, ചേരുംപടി ചേർക്കുന്ന രീതിയിലുള്ള മാച്ചിങ് ചോദ്യങ്ങൾ, ഹ്രസ്വമായി ഉത്തരം എഴുതേണ്ട ചോദ്യങ്ങൾ, വിശദമായി ഉത്തരമെഴുതേണ്ട ചോദ്യങ്ങൾ, തുറന്ന ചോദ്യങ്ങൾ എന്നിവ ചോദ്യപേപ്പറിലുണ്ടാകണം. SCERTയുടെ മൂന്ന് നിർദ്ദേശങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്നാമതായി പഠിതാവിന് വെല്ലുവിളി ഉയർത്തുന്ന 20% ചോദ്യങ്ങൾ. രണ്ടാമതായി 50% ശരാശരി നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ. മൂന്നാമതായി 30% ലളിതമായ ചോദ്യങ്ങളും. A+ പ്രളയം അവസാനിക്കും.
പരീക്ഷാ ചോദ്യങ്ങൾക്ക് മൂന്ന് തലം നിശ്ചയിക്കുന്നതോടെ പൊതുപരീക്ഷകളിലെ എ+ പ്രളയം അവസാനിക്കും. മികവുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രം എ+ലേക്ക് എത്തുന്ന രീതിയിലാണ് ചോദ്യങ്ങളുടെ സ്വഭാവം നിർണയിച്ചിരിക്കുന്നത്. ഇതിനായി 20% ചോദ്യങ്ങൾ പഠിതാവിന് വെല്ലുവിളി ഉയർത്തുന്ന തലത്തിലുള്ളതായിരിക്കും. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുന്നതിലൂടെ മാത്രമേ 80 ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടാനാകൂ. നിലവിൽ ശരാശരി നിലവാരത്തിലുള്ള കുട്ടികൾക്ക് പോലും മികവിന്റെ തലമായ എ+ലേക്ക് കയറി വരുന്നതാണ് പ്രവണത. 30% ചോദ്യങ്ങൾ ലളിതമാക്കുന്നതിലൂടെ തോൽവി പരമാവധി ഒഴിവാക്കാനുമാകും. നിങ്ങൾ ഇതുവരെയായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.